എൻസോ ഫെർണാണ്ടസ് ഈ ഒരു വിഷയം മാപ്പ് പറഞ്ഞ് അവസാനിപ്പിച്ചതാണ്. ചെൽസിയിലുള്ള സഹതാരങ്ങളെ നേരിട്ട് കണ്ട് മാപ്പ് പറഞ്ഞു. ഈ ഒരു വിഷയം അദ്ദേഹം സോൾവ് ചെയ്തതാണ്. പക്ഷേ അർജന്റീന ആരാധകര് ഇത് വിടാനുള്ള ഉദ്ദേശമില്ല. ഒളിമ്പിക്സ് ഫുട്ബോളിലെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ അർജന്റീനയെ തോൽപ്പിക്കാനുള്ള റീസൺ ഫിലിപ്പെ മറ്റേറ്റയാണ്. അദ്ദേഹമാണ് അർജന്റീനക്കെതിരെ ഗോൾ നേടിയിട്ടുള്ളത്. ആ ഒരു ഗോൾ നേടിയതേ അദ്ദേഹത്തിന് ഓർമ്മയുള്ളൂ. ഇപ്പോ സോഷ്യൽ മീഡിയ ത്രൂ അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള വംശീയാധിക്ഷേപങ്ങളാണ് അർജന്റീന ആരാധകർ തൊടുത്തു വിടുന്നത്. അതായത് അദ്ദേഹത്തിന്റെ നിറത്തിനെതിരെ അധിക്ഷേപിക്കുന്നവരുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ ഒറിജിൻ ഏത് രാജ്യത്ത് നിന്നാണ് അദ്ദേഹം കുടിയേറി പാർത്തിട്ടുള്ളത് അത് ചൂണ്ടിക്കാട്ടി അധിക്ഷേപിക്കുന്നവരുണ്ട്. അത് മാത്രമല്ല അദ്ദേഹത്തിന്റെ ഡാൻസിനെ കളിയാക്കി അധിക്ഷേപിക്കുന്നവരുണ്ട്. അതായത് വലിയ രീതിയിലുള്ള വംശീയാധിക്ഷേപങ്ങളാണ് ഫിലിപ്പെ മറ്റേറ്റ ഇപ്പൊ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻസോ ഫെർണാണ്ടസ് ആ ഒരു തെറ്റ് തിരുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ചില അർജന്റീന ആരാധകർക്ക് ഇപ്പോഴും ഇത് മനസ്സിലായിട്ടില്ല. നിങ്ങളൊരു അർജന്റീന ആരാധകൻ അല്ലെങ്കിൽ പോലും അർജന്റീനയുടെ Football ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അവരുടെ Football മത്സരങ്ങൾ ലൈവായിട്ട് കാണുന്ന ആൾക്കാർ ലോകമെമ്പാടുമുണ്ട്. Football ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അവരുടെ Football ആസ്വദിക്കാറുണ്ട്. പക്ഷേ ഈ രീതിയിലുള്ള വംശീയ അധിക്ഷേപങ്ങൾ ഒരാൾക്കും ഇഷ്ടപ്പെടില്ല. ഒരുപക്ഷെ ഭൂരിപക്ഷം വരുന്ന അർജന്റീന ഫാൻസ് പോലും ഇതിനോട് യോജിക്കുന്നുണ്ടാകില്ല. ഏതായാലും ഇപ്പൊ വലിയ രീതിയിലാണ് ഫിലിപ്പെ മറ്റേറ്റ അർജന്റീന ആരാധകരുടെ ഭാഗത്ത് നിന്ന് വംശീയാധിക്ഷേപങ്ങൾ നേരിടുന്നത്. നമുക്കറിയാം, ഇതിനു മുമ്പ് വിനി ജൂനിയർ റയൽ മാഡ്രിഡിൽ കളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള വംശീയാധിക്ഷേപങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ സ്പെയിനിൽ കുറച്ച് ആൾക്കാർക്ക് ഫൈൻ ലഭിക്കുകയും ജയിൽ ശിക്ഷ ലഭിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതാണ്. ഇതേ രീതിയിലുള്ള വലിയ നടപടികൾ ഉണ്ടായാൽ മാത്രമായിരിക്കും ഒരുപക്ഷെ ഈ ഒരു പ്രശ്നത്തിന് ഒരു പരിഹാരം ഉണ്ടാവുക.